ആരെ നീ നേരത്ത് കട ചടക്കാനായി. ഏട്ടാ
ഇതേതാ പ്രാവ്?
നാടനേട്ടാ.
അറിയാടോ. ഇതെന്തത് തത്ത കുട്ടികളാ?
ഏട്ടാ അത് ലവ് ബേർഡ്സാ.
അറിയാടോ. ആ കൂട്ടിലുള്ള വൈറ്റ് കളറിലല്ലേ, അതെന്താ കൊക്കിന്റെ കുട്ടികളാ?
അത് ഫിഞ്ചസ് വേറെ.
അറിയാടോ. ഇതെന്താ, ഇതെന്ത് ചെടിയത്?
ഏട്ടാ അത് കുമ്പളാണ്.
അറിയാടോ. അല്ല, പണ്ട് പറയണ പോലെ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കോ? പിന്നെ വേറൊരു ടൈപ്പ് തത്തല്ലേ, മക്കാറ്, അതിവിടെ ഉണ്ടോ?
ആ ഏട്ടാ മക്കാവോ അവിടെ ഇല്ല.
അറിയാടോ.
അതിന് ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ വരും.
അറിയാടോ. ഉണ്ടെങ്കില് ഒരെണ്ണം ഞാൻ ഇപ്പൊ എടുത്താനേ.
സമയം അതിന്റെ ബസ് പോലെ ഞാൻ പോട്ടെ, ഞാൻ പോവാ, ടൈമായി. എന്ത് മാറിന വന്നേക്കുന്നു.
കസ്റ്റമറോട് പറയാൻ പോലെ ഇതിപ്പോ ഞാൻ ഡീൽ ചെയ്തോണ്ട് ശരി.
ഹായ്.
ആ ചേട്ടാ എന്തുണ്ട്?
ഇത് ഏതാ മീൻ?
എന്റെ പേര് ഏഞ്ചലിനാട്ടാ.
അറിയാ, ഇത് മുള്ളന്റെ പോലെ ഉണ്ടല്ലോ. ഗോൾഡ് ഫിഷ്. ആ, അതൊക്കെ ഇത് ഗോൾഡ് ഫിഷാ. ഇതെന്ത് ജോഡി വില?
ജോഡി അറുപത് രൂപ.
അറുപത് രൂപ. ഇത് ഈ കളറിന് ഗ്യാരണ്ടി ഉണ്ടാ? നാല് ദിവസം കഴിഞ്ഞാ പോവോ അത്?
ചേട്ടാ മീനിന്റെ ഗോൾഡിന്റെ ഗ്യാരണ്ടി ഒക്കെ ചോദിച്ചാൽ എങ്ങനെ നിങ്ങൾ പറയുക? മീനിന്റെ ഗ്യാരണ്ടി പറയാൻ പറ്റും കളറിന്റെ? നിങ്ങൾ എന്ത് വെക്കണം?
അല്ല, ഞാൻ ചോദിച്ചല്ലോ, അറിയാ. ഇതേതാ മീൻ?
അത് ഫൈറ്ററാണ്.
ഇതൊരെണ്ണിട്ടുള്ളതില്ലേ?
അത് രണ്ടെണ്ണം ഇട്ടാ ഞാൻ വെച്ച ഫൈറ്റ് ചെയ്ത് ചാവുമല്ലോ.
ഫൈറ്റ് ചെയ്ത് ചാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തനിക്കിപ്പോ എങ്ങനെ പറയത്? താ ഒരുമിച്ചിട്ട് നോക്കണ്ടേ അത്, എന്നാലല്ലേ അറിയ. ചെലപ്പോ ഒരു സൗഹൃദാണെങ്കിലോ? ഒരുമിച്ചിട്ടാലല്ലേ ഇത് അറിയുള്ളൂ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അറിയോ?
ചേട്ടാ അത് ഇടാൻ പറ്റില്ല, അതാണ് ഞാൻ രണ്ടെണ്ണം മാറ്റിട്ടേക്കണത്.
ഒരുമിച്ചിട്ട് നോക്കിയാലല്ലേ അറിയാ അവര് തല്ലുകൂടോ ഫൈറ്റ് ചെയ്യോ എന്നുള്ളത്.
ചാവും ചേട്ടാ, അതാണ് പറഞ്ഞത്.
നോക്ക്, എന്നാലല്ലേ അറിയുള്ളൂ.
ഇത് ഏത് വേണ്ടെങ്കിൽ പോ.
അല്ല, ഇതിപ്പോ ഗ്യാരണ്ടി ഒന്നും ഇല്ല ഇപ്പൊ. ഇത് ഇത് രണ്ട് ഇതിപ്പോ നിലത്ത് വീണ പൊട്ടുന്ന നമുക്ക് ഒരു ഗ്യാരണ്ടി തരാൻ പറ്റില്ല, പൊട്ടില്ല എന്നുള്ളത് അല്ലേ?
എന്ത് പറഞ്ഞ പറഞ്ഞു, ഇത് ഗ്ലാസിന്റെ ടാങ്കല്ലേ?
അല്ല, ഞാൻ ഗ്യാരണ്ടി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാലോ.
അല്ല, അത് കാണിച്ചു തരാം.
അല്ല, നിലത്ത് വീണ കഴിഞ്ഞാൽ പൊട്ടുവോ?
ഒരു മിനിറ്റ്.
പുറത്തുണ്ടോ?
ആ, അത് കാണിച്ചു തരാം. ഇത് പൊട്ടാത്തല്ലേ വേണ്ടേ? ശരി, മനസ്സിലായില്ലേ? പൊട്ടാത്ത സാധനം. ഇറങ്ങി ചെല്ല്. പൊക്കോ, ആ ചെല്ല്. അപ്പൊ മനസ്സിലായില്ലേ?
അറിയാടോ പൊട്ടുന്ന്.
Uh-huh.